Perinthalmanna P T M government കോളേജിന്റെ പെരുമ വിളിച്ചോതി സുവർണം എക്സ്പോ. കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് എക്സ്പോ സംഘടിപ്പിച്ചത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് ശാസ്ത്രബോധവും കൗതുകവും നിറച്ച പഠനാർഹമായ പ്രദർശനം ഏറെ ശ്രദ്ധേയമായി.
Perinthalmanna P T M government കോളേജിന്റെ അൻപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് സുവർണം എന്ന പേരിൽ എക്സ്പോ സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനത്തിന്റെയും ശാസ്ത്ര സാമൂഹ്യ ബോധത്തിനും ഗവേഷണത്തിനുമുള്ള താൽപര്യത്തെയും പ്രോത്സാഹിപ്പിച്ച വിവിധ പ്രോജക്ടുകൾ സുവർണം എക്സ്പോയിൽ പ്രദർശിപ്പിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർപേഴ്സൺ പച്ചേരി സുരയ്യ എക്സ്പോ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ അഫ്സൽ ജമാൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor Sherlija C P, college alumni ഭാരവാഹികളായ U Abdul Kareem, V Baburaj, Raghunath, Suresh Thekkeettil, P T A president M P Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു. ഗണിതശാസ്ത്ര വിഭാഗത്തിന്റെ രാമാനുജൻ കോർണർ, ഫിസിക്സ് വിഭാഗത്തിന്റെ ആസ്ട്രോണമിക് സെന്റർ, രസതന്ത്ര വിഭാഗത്തിന്റെ ആൽക്കെമിക് ഷോ, ഇംഗ്ലീഷ് വിഭാഗത്തിന്റെ ലാംഗ്വേജ് വേൾഡ്, അറബി വിഭാഗത്തിന്റെ ബുക്ക് ഫെയർ, ചരിത്ര വിഭാഗത്തിന്റെ മാൻസ്ക്രിപ്റ്റ് എക്സ്പോ, കൊമേഴ്സ് വിഭാഗത്തിന്റെ E D promo centre, statistics വിഭാഗത്തിന്റെ ഡേറ്റ അനലിറ്റിക്കൽ സെന്റർ എന്നിവയെല്ലാം സുവർണം എക്സ്പോയിൽ സജ്ജമായിരുന്നു.
നമ്മൾ ആദ്യം K M N O four എടുക്കുന്നു. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ എൻ എ ഒ എച്ചും ഗ്ലൂക്കോസും കൂടി മിക്സ് ചെയ്ത ഒരു സൊല്യൂഷൻ ആണ്. ഈ സൊല്യൂഷൻ ഇതിലേക്ക് ഒഴിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ദാ ഒരു ഗ്രീൻ കളറിലായി. ഇവിടെ എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ K M N O four reduce ചെയ്യപ്പെടുകയാണ് M N O four two minus ആയിട്ട്. ഇത് കുറച്ചും കൂടി വെയിറ്റ് ചെയ്താൽ കണ്ടോ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി മാറി. ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഫർദർ റിഡക്ഷൻ നടന്നിട്ട് അത് എം എൻ ഒ ടു ആയിട്ട് മാറി.
Perinthalmanna P T M government കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടുനിന്ന വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര കൗതുകവും ഗവേഷണ ചിന്തയും ചരിത്ര സാമൂഹിക ബോധവുമെല്ലാം ജനിപ്പിച്ച സുവർണം എക്സ്പോ പഠനാർഹമായ പ്രദർശനമായി മാറിയെന്ന് അധ്യാപകർ പറഞ്ഞു.
Perinthalmanna Pookoya Thangal memorial government college ഈ വർഷം അതിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുകയാണ്. എഴുപത്തഞ്ചിൽ തുടങ്ങിയ കോളേജ് അമ്പത് വർഷം പൂർത്തിയാകുമ്പോൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധതരം പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു ഏ- ഏകദേശം ആ, പല പരിപാടികളും ഇതിനകം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നമ്മൾ പറയുന്ന മെയിൻ അട്രാക്ഷൻസിൽ ഒന്നാണ് ഈ പറയുന്ന എക്സ്പോ എന്ന് പറയുന്നത്. നേരത്തെ കോർഡിനേറ്റർ പറഞ്ഞ പോലെ തന്നെ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് മുതൽ പി എച്ച് ഡി ചെയ്യുന്ന ആളുകൾക്ക് വരെയുള്ള അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഉപ- ഉപകാരപ്രദമായിട്ടുള്ള വിവിധതരം കാര്യങ്ങൾ നമ്മളിവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. സ്കൂളുകൾ, നിയർ ബൈ സ്കൂളുകൾ, അതുപോലെ നാട്ടുകാരെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. ഈ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പരിപാടിയുടെ സമാപനം നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ, ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ്. ആ, ഏകദേശം ആ മന്ത്രിമാരെല്ലാം പ- മ- പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. അതിന് മുന്നോടിയായിട്ട് ഒരു വിളംബര ജാഥയും ആ, സംഘടിപ്പിക്കുന്നുണ്ട്. ആ, ഈ- ഇങ്ങനെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആ പരിപാടിയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത്രയും കാലം കോളേജ് അക്കാദമിക ആ, നിലവാരം ആ, എത്രമാത്രം ഉയർന്നിട്ടുണ്ട്, എന്തെല്ലാം ഈ കോളേജിന്റെ അച്ചീവ്മെന്റ്സ് ഉണ്ട്, ഇത് സമൂഹത്തിന് അറിയിക്കുക എന്നുള്ളതും.
പി ടി എം ഗവൺമെന്റ് college അതിന്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ഒരുക്കിയിരിക്കുന്ന ഗോൾഡൻ ജൂബിലി എക്സിബിഷന്റെ ഭാഗമായിട്ടുള്ള സ്റ്റാളുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. കോളേജിലെ വിവിധ സ്റ്റാളുകൾ ഒരുക്കിയിട്ടുള്ള ആ, ഓരോ ഡിപ്പാർട്ട്മെന്റും അവരവരുടെ കഴിവിനുള്ള മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ഒരുക്കിയിട്ടുള്ള ഓരോ സ്റ്റാളുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ആ, കോളേജിലെ വിവിധ ക്ലബ്ബുകൾ അവരുടെ ആ, പ്രദർശന വസ്തുക്കൾ നമുക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ അലുമിനി ഒരുക്കിയിരിക്കുന്ന വിവിധ കലാപ്രദർശനങ്ങളും ആ, എല്ലാം നമുക്ക് സാധിക്കാൻ കഴിയും. കോ- പെരിന്തൽമണ്ണയിലെ ജനങ്ങളെ കോളേജിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് ഈ എക്സിബിഷനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പഠന വകുപ്പുകൾക്ക് പുറമെ കോളേജിലെ വിവിധ ക്ലബ്ബുകളുടെയും National Service Scheme, Women's Cell, Jeevani തുടങ്ങിയവയുടെയും പ്രദർശന സ്റ്റാളുകൾ ഒരുക്കിയിരുന്നു. ചിത്രപ്രദർശനവും നടന്നു. വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മത്സരങ്ങളും ഹ്രസ്വ ചിത്രങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു. College vice principal doctor Hamza, convener Ramla K T, finance convener doctor Noorul Ameen, Venugopal, doctor Luhjahan, K Hamza, doctor Jisna, doctor Yahiya Khan, doctor Muhammad Saleem, doctor Haridas, doctor Jabir, K Hamza, K P Sunilkumar, doctor Suma, Aju P Das തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് രണ്ടു ദിവസത്തെ എക്സ്പോ സംഘടിപ്പിച്ചത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.